കാമ്പ് കേട്ടാ. ഇന്ന് കുട്ടികളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെച്ച് അടുക്കളയിൽ കയറണ്ട. അപ്പോൾ ഇന്ന് കാമ്പ് വറവ് ഞാൻ മുറിച്ചിട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് അവർക്കിതൊന്നും മുറിച്ചിടാനല്ല. ഇതിൽ ഇപ്പോഴുള്ളവർക്കെല്ലാം കാമ്പ് മുറിച്ചിടാനാവില്ലല്ലോ. ഇതാ പണ്ട് ഇതാ ഇങ്ങനെ മുറിച്ചിട്ടിട്ട് തേച്ച് അട്ടിയാക്കിയിട്ട് വെക്കും. എന്താ മീനെല്ലാം പൂച്ച മുറിക്കുന്നു. മീനാ വെച്ചിട്ടാന്ന് അവർ കാര്യന്ന്. മീനല്ല ഇത്, ഇത് കാമ്പാന്ന്. ഇതാന്നാ പിന്നെ ഒന്ന് തിന്ന് നോക്ക്. ഇത് നോക്ക്, അത് കാമ്പാന്ന്, മീനല്ല കേട്ടാ. മീൻ കൊണ്ടുവന്നിട്ടാകുമ്പോ തരും. നേരത്തെ തന്നില്ലേ? ഇത് മുറിച്ചിട്ടിട്ടാകുമ്പോണ്ടല്ലോ അരിയും ഉണക്കമുളകെല്ലാം കൂടിയിട്ട് വറുത്തിട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിത് മുറിച്ചിടട്ടെ കേട്ടാ. അടുക്കളയിൽ തിര പണീരെ തിരക്കാന്ന്. അപ്പോൾ ഞാൻ കിഞ്ഞിട്ട് ഇങ്ങനെ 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 മുറിച്ചിട്ടാലേ ഈ കൈമുറി തന്നെയാണ് ഈ സംഭവം വെച്ചിന് കേട്ടാ. മുറിച്ചിടുമ്പോൾ ഈ നാരില്ലേ, ഇല്ലെങ്കിൽ കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും. നമ്മളടുപ്പത്ത് വറവിലിട്ടിട്ടാകുമ്പോൾ ഇങ്ങനെ കണേനെ കൊണ്ട്, കയ്യിലിൻ്റെ കണയില്ലേ, അതിനെ കൊണ്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ അതിൻ്റെ ഇതിൻ്റെ നാര് തേച്ചും കിട്ടും. ഇപ്പം കണ്ടാ മുറിച്ചിടുമ്പം കിട്ടിയ നാരായത്. അതൊന്നും ഈ ഇപ്പോഴത്തെ മക്കൾക്ക് അറിയില്ല. എന്ന് വെച്ചാൽ മറ്റേ ചായ മുറിച്ചിടുന്ന ശീലല്ലേ, അതുകൊണ്ട് ഇതാ വേണ്ട മൂന്നാളുണ്ട് ഇവിടെ വന്നിട്ട് ആരോ കൊണ്ട് ഇളക്കിയിട്ട് റോഡുമ്മൽ ഇത്ര പരി ആക്കിയിട്ട് അവർ റോഡുമ്മ കൊണ്ട് ഇളക്കിയവർ. വേണ്ട, കാണുമ്പോൾ ഇനി ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അതുകൊണ്ട് ഇതാ ഞാൻ പറഞ്ഞ അകത്ത് കയറ്റില്ല, മുറ്റത്തേ കൂടി ഇങ്ങനെ എന്തെങ്കിലും തിന്നാനിട്ട് കൊടുത്തിട്ട് ഇതാ മൂന്നാളുണ്ട്. ഒരാളിടെ പോയമ്മ ഇപ്പം ഇങ്ങോട്ട് വരൂ മീൻ മുറിക്കുന്ന ഞാൻ വെച്ചിട്ട്. ഇവർ രണ്ടാളും അങ്ങനെയാണ്. ഒരാൾക്ക് മീനേ വേണ്ടു കേട്ടാ. ചോറിന് ഇവർക്ക് ചോറേ വേണ്ടു. ഉണ്ടായി ഒരുപാട് വെള്ളമാണ്. ഇപ്പോൾ വെള്ളം തൊടാണ്ടിരിക്കുമ്പോൾ വെക്കും. എന്നിട്ടാകുമ്പോൾ നല്ലോണം വറ്റിയിട്ട് വേണം ചട്ടിയിൽ, മൺചട്ടിയിൽ വെക്കണം. എന്നാൽ ഇതിനകത്തെ വെള്ളം തേച്ചും പറ്റും. അത് ഞാൻ വറുത്തിട്ട് വറുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടാ. ഇപ്പോൾ ഫുള്ള് ഇതാ മുറിച്ചിട്ടും കേട്ടാ. അത്രേ എടുത്തിട്ടുള്ളൂ. അത്രേ അത്രേ ഉണ്ടാവുള്ളൂ. വേകുമ്പോഴത്തേക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ ഞാനാദ്യം വറവിലിടലില്ല കേട്ടോ. ആദ്യം തന്നെ വേറെ ചട്ടിയിൽ മൺചട്ടിയിലിട്ട് അതിൻ്റെ വെള്ളം തേച്ച് ഇളക്കി നല്ലോണം പറ്റും. എന്നിട്ട് ആകുമ്പോൾ അതിന് വറവിലേക്കാക്കും.
ഒറ്റൊരു മുളകേ ഉള്ളൂ കേട്ടാ, പച്ചമുളക്. എന്നുവെച്ചാൽ ഇത് എരിവുണ്ട്.
ഇതൊക്കെ രണ്ടാൾ കണക്ക് മാർക്കിനിപ്പോ ആര് ജയിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന കാണാം.
കുറച്ച് പാകത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി ഇടും കേട്ടാ, കുറച്ചൊരു ഒരു കളറിന് വേണ്ടിയിട്ട്, അല്ലാതെ ഇടൂല, ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഒരു കറുപ്പടിക്കോ അടിക്കും പോലെ. ഒഴിഞ്ഞില്ല കേട്ടാ, ഞാൻ അടുപ്പത്താണ് വെക്കുന്നത് കേട്ടാ എല്ലാം. ഇതാ ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം തേച്ച് മാറ്റിയെടുക്കണം. കൊച്ചു മക്കളെല്ലാം വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു നല്ലൊരു ചിക്കൻ കറി ആക്കാലോ എന്ന് വെച്ചാൽ മീൻ വാങ്ങണ്ടിക്കൽ പൈസയില്ലേ. അപ്പോൾ ഇന്നലെ വാങ്ങിനേനു കുറച്ച്, അപ്പോൾ അതിൻ്റെ ഒപ്പം ലേശം കൂടി കൂട്ടിയിട്ട് ഇന്ന് ഇവർ വരുന്നത് ഞാൻ അറിയില്ല. അപ്പോൾ വന്നതിൻ്റെ വിചാരിച്ച് കുറച്ചും കൂടി വാങ്ങാമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ദാ ചിക്കൻ ചിക്കൻ കറി ആവാനായി. അതായിട്ട് വേണം അത് കാമ്പ് വറവാക്കണ്ടിക്കൽ. കാമ്പ് വറവായിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വെള്ളം നല്ലോണം പറ്റാനുണ്ട് കേട്ടോ, അതിൽ വെള്ളമുണ്ട്. അത് നല്ലോണം പറ്റിയിട്ട് വേണം ഇനി വറുത്തിടാൻ. എന്നിട്ട് ഞാൻ വറവിലിടയില്ല കേട്ടോ. വറവിലിടുമ്പം എനക്കെന്താന്ന് പറയാൻ പറ്റില്ല, ഒരു ഏല് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെയാണ് വെക്കല്, എല്ലാവരും എങ്ങനെയാണ് വെക്കലെന്ന് അറിയില്ല. ഓരോരാൾ ഓരോരോ തരത്തിലാണ് വെക്കുന്നത്. അതിൻ്റെ വെള്ളം നല്ലോണം പറ്റി കേട്ടോ. അതാ ഉണ്ടാ, ഇല്ലെങ്കിൽ ഇനി ഒരു വെള്ളപ്പറ്റ് പോലെ ഉണ്ടാവും. എണ്ണ ഒഴിച്ച് ഇനി അരിയും ഉണക്കമുളകും. വെളുത്തുള്ളി ഇടയില്ല കേട്ടോ. നിങ്ങൾ വെളുത്തുള്ളി ഇടലുണ്ടാ? ഞാൻ വെളുത്തുള്ളി ഇടയില്ല കേട്ടാ. രണ്ട് മൂന്ന് ഉണക്കമുളക്, കടൂട്, രണ്ട് മണി കുരു കടുക്, ഉണ്ട് മുളക് രണ്ട് മുളക്, കരിവേപ്പില കേട്ടാ.
നല്ലോണം ചൂടായിട്ടിട്ടാൽ വൈകുന്നേരം ആകുമ്പോൾ ഒന്നും ആവില്ല, ഇല്ലെങ്കിൽ ഒരു പുളി വരും. അതുകൊണ്ടാണ്. ഇനി ഇത് തിന്നാൻ എന്താ ഒരു ടേസ്റ്റും. നല്ല ടേസ്റ്റ് കേട്ടാ. കാമ്പ് വറവ്, അച്ചാറ്, പപ്പടം, ചിക്കൻ കറി. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാട്ടാ.